ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഏതാണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് രാവിലേക്ക് എണീറ്റ് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ആലോചിച്ചത് നമുക്ക് ഒരു ഡേ ഇൻ my life എടുത്താലോ എന്ന്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാ ഇവക്കുട്ടി എണീറ്റിട്ട് ഇവക്കുട്ടിക്കുള്ള ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് സ്റ്റാർട്ടിങ്. ഇവ ഒരു ഹായ് പറ, അവിടെ നോക്കി പറ, ഹായ് പറ. ഓക്കെ.
കാലത്ത് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരു 8-9 മണിയായിട്ടുണ്ടാവും. നല്ല മഴ പെയ്ത് തോർന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം അപ്പോഴേക്കും ഇത് നമ്മൾ ഫുഡെല്ലാം കൊടുത്തിട്ട് ഇവക്കുട്ടിനെ കുളിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. കുളിപ്പിച്ച് കൊണ്ടുവന്ന് ഡ്രസ്സെല്ലാം മാറ്റി മേക്കപ്പിലോട്ട് കിടന്നു കേട്ടോ. എപ്പോഴും ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞെന്ന് വെച്ച് പറഞ്ഞാൽ ഒരു മേക്കപ്പ് പതിവാണ് കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമാണ്, നിന്ന് കാണിച്ചു തരുകയും ചെയ്യും. കുട്ടീനെന്നല്ല, എനിക്ക് ഏത് പെൺകുട്ടികളെ കണ്ടാലും ഒന്ന് മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഞാൻ പ്രഗ്നൻ്റായി ഇരിക്കുമ്പോൾ തന്നെ ഒരു പെൺകുട്ടിയാവണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇതുപോലൊക്കെ ഒരുക്കി സുന്ദരിയാക്കി വിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ അവളെയെല്ലാം ഒരുക്കി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കാലത്ത് നമുക്ക് ദോശയും ഇഷ്ടക്കറിയും ചമ്മന്തിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഈ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ടൈമിലുള്ള ഒരു ഡേ ഇൻ my ലൈഫായിരുന്നു കേട്ടോ. നമ്മളതിൻ്റെ ഇടയിൽ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം എടുത്തൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഏട്ടൻ ഒരു ചെറിയൊരു റോബസ്റ്റ് പഴം കൊല പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പഴുത്തപ്പോൾ ആൾ ടേസ്റ്റ് നോക്കുകയാണ്. ആ പഴം അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് ഇങ്ങനത്തെ എക്സ്പ്രഷൻ ഇട്ടിട്ട് പോകണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവക്കുട്ടിനെ വിളിച്ചാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് നാണം വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കഴിക്കാൻ പോണ സമയത്ത് എപ്പോഴും കൂടെ ഇരുത്തും. കാരണം അപ്പോൾ എന്തെങ്കിലും ഒരു രണ്ട് വായി പോയിട്ടുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളെപ്പോഴും കഴിക്കുമ്പോൾ കൂടെ ഇരുത്തിയിട്ട് കഴിക്കും കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. അവൾ വെറുതെ നമ്മളെ അലമ്പാക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തിട്ട് അവൾ എണീറ്റ് പോവുകയാണ് കേട്ടോ പതിവ്. എപ്പോഴും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞിട്ട് നേരെ അവൾ കളിക്കാൻ പോയി. അവൾ അച്ഛമ്മൻ്റെ കൂടെ ഇരുന്നിട്ടാണ് കേട്ടോ കളിക്കുന്നത്. കുറച്ച് ബുക്കും സ്കെച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ആൾ ഇരിക്കുക. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മഴയും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് പുറത്തോട്ടിറക്കി കളിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായത് കൊണ്ട് ഇപ്പം ഇങ്ങനത്തെ ഓരോ പരിപാടികൾ കാണിച്ചിട്ടാണ് കേട്ടോ ഇരുത്തുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ദാ അവൾക്ക് ഫുഡ് വെക്കാൻ വേണ്ടി പോയി. ഓൾറെഡി നമുക്കുള്ള ഫുഡ് അവിടെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവക്കുട്ടിക്കുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് നമ്മുടെ ഗോവയിലുള്ള അരി മാത്രമേ അവൾ കഴിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ നാട്ടിലെ അരിയും കാര്യങ്ങളൊന്നും അവൾ കഴിക്കില്ല. അപ്പോൾ അവൾക്കുള്ള അരി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് കേട്ടോ അപ്പം നമ്മൾ വെക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ഞാൻ എന്താ ഒരു വഴുതനങ്ങ എടുത്ത് അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവക്കുട്ടിക്ക് വേണ്ടി മാത്രം ആൾക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒരു ബട്ടറിലിട്ടിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കും. അങ്ങനെയാണ് അവൾ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എരിവൊന്നും കഴിക്കില്ല, കഴിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെയാണ് അവൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് എടുത്തതിന് ശേഷം ബാക്കി വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾക്കായിട്ട് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് മസാല കൂട്ട് തയ്യാറാക്കണം കേട്ടോ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇച്ചിരി ചിക്കൻ മസാല, നാരങ്ങ നീര് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വഴുതന്റെ പുറത്ത് നല്ലപോലെ പുരട്ടി കൊടുത്തിട്ട് ഫ്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവക്കുട്ടിൻ്റെ കൂടെ കളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ വേണം കേട്ടോ. ഇല്ലാ വെച്ച് പറഞ്ഞാൽ കുറുമ്പ് കാണിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അമ്മ പണി ചെയ്യാമെന്ന് വെച്ച് പറഞ്ഞാൽ ഞാൻ ഇവക്കുട്ടിനെ നോക്കും, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ അമ്മ നോക്കും. അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. അപ്പോഴേക്കും ഇതാ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഇതാ അവൾക്കുള്ള ഫുഡ്, ഉച്ചക്കത്തുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിന് കൊടുത്തില്ലെങ്കിൽ ഒരു ഉച്ച മയക്കമുണ്ട്. അത് ലൈറ്റായി കഴിഞ്ഞെന്ന് വെച്ച് പറഞ്ഞാൽ ആൾ ഭയങ്കര വയലൻ്റ് ആവും.
മമ്മ കഴിച്ചോ? കഴിച്ചോ? മൊത്തം കഴിച്ചോ? ആ, ഒന്ന് കൈ കഴിക്കോ. എന്നാ കൈ കഴിക്കോ പോയിട്ട്.
ഈ 2-3 വായി കഴിച്ച് തന്നെയാണ് കേട്ടോ ഈ മൊത്തം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ഇതാ അവൾ തന്നെ പോയി അവളുടെ പാലെടുത്തിട്ട് കിടക്കാൻ പോവുകയാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞു എന്ന് വെച്ച് പറഞ്ഞാൽ ഒരു ഉറക്കമുണ്ട്. ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ആൾക്കൊരു ഉറക്കമുണ്ട്. അപ്പം മെല്ലെ ഇതാ അവളെ ഉറക്കാൻ കിടത്തിയിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ കുടിച്ച് കുറച്ചിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞാൽ അവൾ കിടന്നുറങ്ങും. അങ്ങനെ ഇതാ അവളെ ഉറക്കിയിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡ് കഴിച്ച് പാതിയായപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നത്. അതും കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവക്കുട്ടിൻ്റെ കൂടെ പോയി കിടന്നുറങ്ങിയിട്ടാണ്. ഒരു ഉറക്കം കഴിഞ്ഞിട്ട് കണ്ണ് തുറന്ന് നോക്കിയിട്ട് എന്നെ കണ്ടില്ല എന്ന് വെച്ച് പറഞ്ഞാൽ അവൾ എണീറ്റ് വരും. നമ്മൾ അടുത്ത് കിടക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങും കേട്ടോ. അപ്പം നമ്മളത് ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ സ്പെക്സ് പുതിയതാണ്, ആൾ കുറേ നാളുകൾക്ക് ശേഷം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് സ്പെക്സ് എന്ന് ചോദിച്ചതാണ്. അത് കഴിഞ്ഞത് ആ ബൈക്കിൽ കയറിയിട്ട് നമ്മൾ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ് ചായക്കുള്ള സ്നാക്സ് വല്ലതും വാങ്ങിക്കാം, പുറത്തോട്ടൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടൊരു പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വല്ലയിടയ്ക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ഇവക്കുട്ടിക്ക് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോയി പോയിട്ട് അങ്ങനെ നെമ്മാറയ്ക്ക് പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് നെമ്മാറ അയിലൂരാണ്, എൻ്റെ വീട് ആലത്തൂരും. വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ നെമ്മാറ അയിലൂർ കൊല്ലങ്കോട് ആ ഭാഗങ്ങളിലൊക്കെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ഇറങ്ങിയ പാട് തന്നെയുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഒരു മലയുണ്ട്, മലേൻ്റെ താഴിലാണ് കേട്ടോ ഇപ്പോൾ ഈ വ്യൂ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലും ആ ഭാഗത്ത് ഫുള്ളും മയിലായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ കടയിലെത്തിട്ടോ. ഇവക്കുട്ടിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ അവൾ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മളെന്ത് പറഞ്ഞാലും അവൾ കേൾക്കാൻ പോകുന്നില്ല. അപ്പം നമ്മളിതാ ബർഗറും ഷവർമയും മുട്ട പപ്സും ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. തിരിച്ചു വരുമ്പോഴും അതെ, ഓരോ വീടുകളിലും ഓരോ ഭാഗത്തുമായിട്ട് നിറയെ മയിലുണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവക്കുട്ടി ആദ്യമായിട്ട് കാണുന്ന കാരണം ഓരോ സ്ഥലത്ത് നിർത്തിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ വന്നപാട് തന്നെ ഞാൻ ചായ വെച്ചു കേട്ടോ. ഒരു ചായയല്ല, കോഫി വെച്ചു കേട്ടോ. അപ്പം ഇന്ന് വെറൈറ്റിക്ക് ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏട്ടൻ വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് വർത്താനം പറഞ്ഞിട്ട് നമ്മളങ്ങനെ ചായ കുടിക്കുകയായിരുന്നു. അപ്പോൾ ഈവനിങ് വരെയുള്ള വീഡിയോ കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നൈറ്റ് നമ്മൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും ബായ്.